ഹായ് ഹലോ, ഇന്ന് ഡ്രീം കേക്കിൻ്റെ മറ്റൊരു വേർഷൻ കാണാം. വൈറ്റ് കളറിലുള്ള dream cake. ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തവർക്ക് മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു white chocolate dream cake. നല്ല ടേസ്റ്റാണ്, വായിൽ വെച്ചാലങ്ങ് അലിഞ്ഞിറങ്ങുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഡ്രീം കേക്കാണ് ഇത്. ഇതിൽ ഫുള്ളി വൈറ്റ് ചോക്ലേറ്റും നട്ട്സും മിൽക്ക് പൗഡറും ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ dream cake ഉണ്ടാക്കുന്നത് മുഴുവനായിട്ട് റെസിപ്പി ആയിട്ട് കാണിച്ചിട്ടില്ല. ഈ dream cake ഒന്ന് സെറ്റാക്കി എടുക്കുന്നത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലോങ് വീഡിയോ ആവാതെ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോടാണ്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നാൽ ശരി, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിനി പെട്ടെന്ന് തന്നെ ഈ ഒരു dream cake സെറ്റാക്കിയെടുക്കാം. ഞാനിവിടെ ഹാഫ് കെ ജി ഡ്രീം കേക്കാണ് സെറ്റാക്കുന്നത്. അപ്പോൾ ഹാഫ് കെ ജി റെഡിയാക്കാനായിട്ടുള്ള ആ ഒരു ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാനില സ്പഞ്ച് ഇവിടെ മുന്നേ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഒന്നിൻ്റെയും റെസിപ്പി ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. ഇതെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്ന് കാണാം. ഇതിന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് തന്നെ എടുക്കുക. നോർമൽ സ്പഞ്ചും എടുക്കാം, പുഡിംഗ് ടെക്സ്ചറിലുള്ള സ്പഞ്ചും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നോർമൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ വെറ്റ് ചെയ്തെടുക്കുന്നത് ഒരു മിൽ മിൽക്ക് മിക്സ് വെച്ചിട്ടാണ്. മിൽക്കും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു മിക്സ് റെഡിയാക്കിയിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് സോക്ക് ചെയ്തെടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങ് ഒബ്സർവ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം അവിടെ ഇരിക്കട്ടെ, എന്നിട്ടാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. കുറച്ച് സമയം കഴിഞ്ഞിതാ ഇങ്ങനെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് ചരിച്ചൊക്കെ നോക്കിയാൽ ആ ഒരു മിൽക്ക് മിക്സ് നമ്മൾ കാണത്തേ ഇല്ല. അത് മൊത്തമായിട്ട് ഈ ഒരു സ്പഞ്ച് കുടിച്ചിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് മൗസ് വെച്ച് കൊടുക്കാം. അതിന് ഇടയിൽ മൗസ് റെഡിയാക്കിക്കൊള്ളണം കേട്ടോ. അപ്പോൾ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സോഫ്റ്റായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിൽ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഈ ഒരു ക്രീമിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സോഫ്റ്റ് ടെക്സ്ചറിലുള്ള മൗസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൗസ് മുഴുവനായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ ഒരു dream cake ഉണ്ടാക്കാനായിട്ട് ഒരു ടൂൾസിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ബീറ്റ് ചെയ്യുന്നതൊക്കെ ഫോർക്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിസ്ക് യൂസ് ചെയ്തിട്ടോ ആണ്. പിന്നെ നമ്മൾ ലെവൽ ചെയ്യാനൊക്കെ സ്പൂണാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ മൗസും ഇവിടെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നട്ട്സോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റോ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ നട്ട്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ടേസ്റ്റ് അതിനനുസരിച്ചിട്ടൊന്ന് നോക്കിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ പിസ്തയും കാഷ്നട്ടും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നട്ട്സും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനി ഒരു ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഫ്രീ ഫ്രീസറിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ടൈം ഉള്ളതുകൊണ്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം.
ഇതൊന്ന് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള വൈറ്റ് ചോക്ലേറ്റിൻ്റെ തിക്കായിട്ടുള്ളൊരു ക്രീം റെഡിയാക്കി എടുക്കണം. അപ്പോൾ അപ്പോഴേക്കും ആ ഒരു ക്രീം റെഡിയാക്കുക കേട്ടോ. അതെങ്ങനെയാണ് ഞാൻ റെഡിയാക്കിയതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറും പിന്നെ ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും അതിലേക്ക് ഒരു അൻപത് ഗ്രാമോളം തന്നെ വൈറ്റ് ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല റിച്ച് ആയിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് തന്നെ ഈ ഒരു ഡ്രീം കേക്കിന് എടുക്കണം കേട്ടോ. വാൻ ഹുഡിൻ്റെ ഒക്കെ വൈറ്റ് ചോക്ലേറ്റ് കിട്ടും. ആ ഒരു ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം കൂടെ ചേർത്ത് മെൽറ്റ് ചെയ്തെടുത്താൽ തന്നെ ഒരു കോൺഫ്ലവർ ചേർത്തതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ളൊരു ഇതുപോലെ ഒരു ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ അത് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും എടുത്തു. ഈ ഒരു ക്രീമും ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് ഇതേപോലെ സ്പൂണ് വെക്കാതെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതും ഇനി ഒന്ന് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കണം. നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാലും മതിയാവും. അപ്പം ഞാനിതാ ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അവിടെ ഇരുന്നൊന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാനെടുത്തു. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ സെറ്റാവാൻ ടൈം കൊടുത്താൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഓരോ ലെയറും തമ്മിൽ തമ്മിൽ മിക്സായി പോവാതെ നല്ല റെഡിക്ക് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ മിക്സായി പോവാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത് സെറ്റായിട്ടാണ് നമ്മൾ ഓരോ ലെയറും ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ അത് ആ ഒരു ലെവലിൽ തന്നെ നിന്നോളും. ഇനി ഇതിന് മീതെ വൈറ്റ് ചോക്ലേറ്റ് മാത്രം ഒന്ന് മെൽറ്റ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ഞാൻ പറഞ്ഞല്ലോ വാൻ ഹുഡിൻ്റെ ആണ്. അത് പെട്ടെന്ന് തന്നെ സെറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എല്ലാ വൈറ്റ് ചോക്ലേറ്റും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് തിന്നായിട്ട് തന്നെ കൊടുക്കാൻ നോക്കുക, ലൈറ്റ് ചൂടിലും തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാനുള്ളൊരു ടൈമും കിട്ടും. ഇല്ല എങ്കിൽ നന്നായി തണുത്തിട്ടാണ് നമ്മളിത് ഒഴിക്കുന്നത് എങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി പോകും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു വൈറ്റ് ചോക്ലേറ്റിനെ എത്തിക്കാൻ കഴിയില്ല. ഒന്നാമത് നമ്മളിതിൽ തിന്നായിട്ടാണ് ഈ ഒരു ലെയർ കൊടുക്കേണ്ടത്. തിക്കായിട്ട് കൊടുത്താൽ നമുക്കിതിങ്ങനെ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ലാസ്റ്റായിട്ട് ഇതിൽ നമ്മൾ മിൽക്ക് പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഡസ്റ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ചോക്ലേറ്റിൻ്റെ ചെയ്യുകയാണെങ്കിൽ കൊക്കോ പൗഡർ ആണല്ലോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ കയ്പ്പ് രസമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു മിൽക്ക് പൗഡറൊക്കെ ഇതിലേക്ക് വരുമ്പോൾ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. എനിക്ക് വൈറ്റ് ചോക്ലേറ്റാണ് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്കിനോടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. മറ്റേതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോക്ലേറ്റ് ലവേഴ്സിന് അതും വൈറ്റ് ചോക്ലേറ്റ് ലവേഴ്സിന് ഇതും ആണ് ഏറ്റവും ഇഷ്ടപ്പെടാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം പാൽപ്പൊടിയിൽ നന്നായിട്ട് തന്നെ കുളിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയാലോ. നന്നായിട്ട് തന്നെ തിക്ക് ലെയറായിട്ട് പാൽപ്പൊടി നന്നായിട്ട് സീവ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ dream cake ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വായിൽ വെച്ചാൽ തന്നെ അലിഞ്ഞു പോകുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഡ്രീം കേക്കാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞിട്ട് വീഡിയോ ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങൾക്ക് ലോങ് വീഡിയോ ആവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രീം കേക്കിൻ്റെത് ഒരുപാടങ്ങ് ലെങ്തി ആയി പോകണ്ടെന്ന് കരുതിയിട്ടാണ് റെസിപ്പി ഫുള്ളായിട്ട് പറയാഞ്ഞത്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ, വീഡിയോ ചെയ്യാം ഇൻഷാല്ല. അപ്പോൾ ഇതാ ഇങ്ങനൊന്ന് വായിൽ വെച്ചാൽ അലിഞ്ഞിറങ്ങുന്ന white chocolate dream cake നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു dream cake ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.